Eravattur Palliyara Bhagavathi ക്ഷേത്രത്തിൽ 2024 സെപ്റ്റംബർ 19 മുതൽ 30 വരെയുള്ള ദിവസങ്ങളിൽ സ്വർണ്ണ പ്രശ്നവിധിയിൽ സൂചിപ്പിച്ച പരിഹാരക്രിയകൾ നടക്കുന്നു. സെപ്റ്റംബർ 19-ന് വൈകുന്നേരം ഭഗവതിക്കും ഭഗവാനും പ്രത്യേകം നിവേദ്യം അർപ്പിച്ചുകൊണ്ടുള്ള വിശേഷാൽ പൂജ, 20, 21, 22 തീയതികളിൽ വഴിപാടായി കഴിക്കാവുന്ന ത്രികാല ഭഗവതി സേവ, സർപ്പദോഷ നിവാരണത്തിനുള്ള സർപ്പബലി എന്നീ പൂജകൾ നടക്കുന്നു. ദിവസവും ദീപസമർപ്പണം, നിറമാല എന്നിവ ഉണ്ടായിരിക്കും. സെപ്റ്റംബർ 30-ാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ laksharchana ആരംഭിക്കും. 1 ലക്ഷം അർച്ചന ചെയ്ത കലശം എഴുന്നള്ളിച്ച് ഉച്ചപൂജയ്ക്ക് ഭഗവതിക്ക് ആറാടിക്കുന്നതോടുകൂടി വിശേഷാൽ പൂജകൾക്ക് പരിസമാപ്തിയാകും. ക്ഷേത്രത്തിൽ നടക്കുന്ന പരിഹാര കർമ്മങ്ങളുടെയും ലക്ഷാർച്ചനയുടെയും ഔപചാരിക ഉദ്ഘാടനം malabardevaswomboard chairman എം.ആർ മുരളി ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രം ഭാരവാഹികളും ഭക്തജനങ്ങളും ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചു. Malabardevaswomboard മുൻ അംഗം ശശികുമാർ പേരാമ്പ്രയും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു.
ശ്രദ്ധിച്ചത് ഈ ഒരേ വേഷം യൂണിഫോം ധരിച്ചിട്ടുള്ള അമ്മമാരെയും സഹോദരിമാരെയും. നമ്മുടെ അമ്പലങ്ങളിലേക്ക് ഒരു ബലം മാതൃസമിതിയാണ്. മാതൃസമിതി എവിടെയൊക്കെ ശക്തമായിട്ടുണ്ടോ അവിടെ മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ട് വയ്ക്കേണ്ടി വരാറില്ല. തീരുമാനിച്ച എല്ലാ കാര്യങ്ങളും അതിഗംഭീരമായിട്ട് തന്നെ നടത്തുന്ന നിലയാണ് കാണാൻ കഴിയുന്നത്. പൊതുവിൽ നമ്മുടെ ക്ഷേത്രങ്ങളിലെല്ലാം, ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും നല്ല നിലയിൽ നവീകരണ നിർമ്മാണ പ്രവർത്തനങ്ങൾ വലിയ തോതിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയും ഒരു വലിയ നവീകരണ പ്രവർത്തനത്തിനാണ് നിങ്ങൾ ഒരുങ്ങിയിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലം ആകെ പുതുക്കി പണിയുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ പദ്ധതിയാണ് നിങ്ങൾ ഏറ്റെടുത്തത്. ഭക്തരുടെ വലിയ തോതിലുള്ള സഹായങ്ങളും ദേവസ്വം ബോർഡിന്റെ സഹായവും സർക്കാരിന്റെ സഹായവും എല്ലാം ചേർത്ത് ധാരാളം പ്രവൃത്തികൾ ഇന്ന് ക്ഷേത്രങ്ങളിൽ നടന്നു വരുന്നു. അങ്ങനെ നമ്മുടെ എല്ലാ ക്ഷേത്രങ്ങളെയും വരുന്ന ഭക്തന് പൂർണ്ണ തൃപ്തി ലഭിക്കുന്ന നിലയിൽ പരിപാലിച്ചു നിർത്തുക, അതാണ് സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും ലക്ഷ്യം.
ക്ഷേത്രങ്ങളിലൊക്കെ നടക്കുന്നത് പരിപാലനമാണ് കേട്ടോ. ഈ കമ്മിറ്റിക്കാരോടൊക്കെ ഞാൻ പ്രത്യേകം പറയുകയാണ്, എല്ലാവരോടും പറയാറുണ്ട്. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തുന്നത് പരിപാലനമാണ്. ചിലരിതിനെ തെറ്റിദ്ധരിച്ചിട്ട് ഞങ്ങൾ ഭരിച്ചോളാം എന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ക്ഷേത്രം ഞങ്ങൾ ഭരിച്ചോളാം. അപ്പൊ അവരുടെ ധാരണ ഈ ക്ഷേത്രങ്ങൾ ഭരിക്കാനുള്ളതാണ് എന്നാണ്. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയുണ്ട്. പഞ്ചായത്ത് ഭരിക്കുന്നത് പോലെ, നഗരസഭ ഭരിക്കുന്നത് പോലെ, ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നത് പോലെ ഭരണം നടത്താനുള്ള ഇടങ്ങളല്ല ക്ഷേത്രങ്ങൾ. ക്ഷേത്രങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടത് പരിപാലനമാണ്. ഞാനും നിങ്ങളുമൊക്കെ ചെയ്യേണ്ടതാണ്. കാരണം ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആരോ പ്രതിഷ്ഠ നടത്തി എന്ന് തൊട്ടോ ക്ഷേത്രമായി മാറിയതാണ്. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും അറിയോ എന്നാണ് ഈ ഭഗവതിയെ ഇവിടെ പ്രതിഷ്ഠിച്ചത്? ആരാ പ്രതിഷ്ഠിച്ചത്? ആർക്കെങ്കിലും അറിയോ? നമ്മുടെ കയ്യിൽ കണക്കില്ല. നൂറുകണക്കിന് കൊല്ലങ്ങൾക്ക് മുമ്പ് പ്രതിഷ്ഠ നടന്നു, ക്ഷേത്രമായി പ്രവർത്തനം തുടങ്ങി എന്നത് തലമുറ കൈമാറി കൈമാറി വന്നിട്ടുള്ള വിവരങ്ങളാണ് നമ്മുടെ കയ്യിൽ. അങ്ങനെയുള്ള ക്ഷേത്രങ്ങളെ നന്നായി പരിപാലിച്ച് സംരക്ഷിച്ച് നാടിൻ്റെ ഏറ്റവും ഉത്തമമായ സാംസ്കാരിക കേന്ദ്രമാക്കി നിലനിർത്തുക എന്നുള്ളതാണ് നമ്മൾ.
ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ trustee board chairman PK Surendran അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ malabardevaswomboard employees union സംസ്ഥാന പ്രസിഡന്റ് AK Padmanabhan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VK Pramod എന്നിവർ സംസാരിച്ചു. എക്സിക്യൂട്ടീവ് ഓഫീസർ KP Haridas സ്വാഗതം പറഞ്ഞ ചടങ്ങിന് C Santhosh നന്ദിയും പറഞ്ഞു. Arilakshmi, Truevision News, Perambra.
സമൃദ്ധിയുടെ ഉത്സവമായ ഓണം സമത്വത്തിന്റെ അടയാളം കൂടിയാണ്. വിവേചനമില്ലാതെ എല്ലാവരെയും ചേർത്ത് പിടിച്ച മാവേലി മന്നൻ മടങ്ങിയെത്തുന്ന ഈ ആഘോഷകാലത്ത്
വിവേചനമോ നറുക്കെടുപ്പോ ഇല്ലാതെ സ്വർണം വാങ്ങുന്ന എല്ലാവർക്കും സ്വർണ്ണ സമ്മാനം ഉറപ്പാക്കി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനൊപ്പം 200 mg സ്വർണം സമ്മാനം.
ഓരോ 50,000 രൂപയുടെ സ്റ്റഡഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങളുടെ പർച്ചേസിനൊപ്പം 400 mg സ്വർണം സമ്മാനം. കൂടുതൽ സ്വർണ്ണ സമ്മാനം നേടൂ. ഈ ഓണം പൊന്നോണമാക്കൂ.
ഈ ഓണം പൊന്നോണമാക്കൂ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.